അപ്പം ഞാനിപ്പോൾ ദോശയും ചിക്കൻ തോരനുമാണ് മേടിച്ചത്. ഇത് ഞാൻ എപ്പോഴും പറയണ പോലെ ഇത് Thiruvananthapuram ത്തിൻ്റെ ഒരു ഡിഷാണ്. അപ്പോൾ ഇത് വന്നിട്ട് 80 രൂപയാട്ടോ ഇങ്ങനെ ഒരു പ്ലേറ്റ്. ഇതാ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. 80 രൂപയാണ് ഇങ്ങനെ ഒരു പ്ലേറ്റിൻ്റെ റേറ്റ്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് Thiruvananthapuram ത്ത് Vattiyoorkav Mukkola. എന്നാ കണ്ടോ, കടയുടെ പേര് Mukkola Thattukada എന്നാണ്. അപ്പോൾ നമ്മൾക്ക് യൂട്യൂബിൽ കുറേ ഒരു എനിക്ക് തോന്നുന്നു ഒരു 3-4 മാസം മുന്നേ ഇവിടുത്തെ ചേച്ചിയുടെ മോളൊരു കമൻറ്റ് ഇട്ടായിരുന്നു, എൻ്റെ അമ്മയ്ക്ക് ഒരു തട്ടുകടയുണ്ട്, Mukkola Thattukada, ഒന്ന് എടുക്കുമെന്ന്. പക്ഷേ എനിക്ക് ഈ സ്ഥലം Thiruvananthapuram ത്ത് കുറേ മുക്കോലയും മുക്കോലയ്ക്കലൊക്കെ ഉണ്ട്, എവിടെയാണെന്നത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. നമുക്ക് യൂട്യൂബിലെ കമൻ്റ് ആയതുകൊണ്ട് തിരിച്ച് ചോദിച്ചാലും നമുക്കിങ്ങനെ കോൺവെർസേഷൻ ഒന്നും നടക്കില്ലല്ലോ. അപ്പോൾ അതങ്ങനെ വിട്ടു. അങ്ങനെ ഇനി എപ്പോഴെങ്കിലും എന്തെങ്കിലും പോവാം, അല്ലെങ്കിൽ അന്വേഷിച്ചിട്ടൊന്നും കിട്ടിയില്ലേ കട. പക്ഷെ കഴിഞ്ഞ ദിവസം നമുക്കിവിടെ കാച്ചാണിയിൽ വരേണ്ട ഒരു ആവശ്യമുണ്ടായി. എന്നിട്ട് ഇങ്ങനെ തിരിച്ച് ഇതിലെ കൂടി പോകുമ്പോൾ ഞാൻ ഈ ബോർഡ് വായിച്ച്, അപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ ഞാൻ അന്നൊരു കമൻറ്റ് വായിച്ചതാണല്ലോ, അന്വേഷിച്ചിട്ട് കിട്ടാത്തതാണല്ലോ വെച്ചിട്ട് ഞാനിവിടെ വന്ന് ചേച്ചിയോട് ചോദിച്ചു, ഇങ്ങനെ ഒരു കാര്യമുണ്ടോ, ചേച്ചിയുടെ മോളാണോ എന്ന് ചോദിച്ചപ്പോൾ ചേച്ചിയുടെ മോളാണ്. അപ്പോൾ അങ്ങനെ ഇന്ന് നമ്മൾ അപ്പോൾ കഴിഞ്ഞ ദിവസം അത് ഭയങ്കര മഴയാണ്, അപ്പോൾ എടുക്കാൻ പറ്റാണ്ട് അങ്ങ് തിരിച്ചു പോയി. അപ്പോൾ ഇനി ഒരു ദിവസം വരാമെന്ന് പറഞ്ഞിട്ട് ഇന്നിപ്പോൾ തിരിച്ച് വന്നിരിക്കുക. അപ്പോൾ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ചിക്കൻ്റെ കുറേ ഐറ്റംസ് ഉണ്ട്, ബീഫും ഉണ്ട്. ഇന്നിപ്പോൾ ബീഫില്ല, ചിക്കനാണ് പ്രധാനമായിട്ടുള്ളത്. അതിൽ തന്നെ ലിവർ പെരട്ടും ചിക്കൻ തോരനും ചിക്കൻ പെരട്ടും ചിക്കൻ ഫ്രൈ, ഇത്രയാണ് ഐറ്റം. പക്ഷെ കഴിക്കാൻ ദോശ, പൊറോട്ട അങ്ങനെയൊന്നുമില്ല, ദോശ, ചമ്മന്തി, രസവട അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണുള്ളത്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. ചേച്ചിയും ചേട്ടനും തന്നെയാണ് പാചക കാര്യങ്ങളും എല്ലാം നോക്കണത്. ഉച്ച സമയത്താണെങ്കിൽ പൊതിച്ചോറും കിട്ടും. അപ്പോൾ ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം കുറവാണ്. അപ്പോൾ ചേച്ചി ഇവിടെ പൊതിഞ്ഞ് വെച്ചിരിക്കും. ഉച്ചത്തേക്കൊക്കെ ഇതിൽ കൂടെ പോവുകയാണെങ്കിൽ നല്ല ഊണും കിട്ടും കേട്ടോ. ചിക്കൻ തോരനാണ് കേട്ടോ ഇത്. ഇത്ര ഇത്രയേ വെക്കുള്ളൂ, കുറച്ച് കുറച്ചേ ഉള്ളൂ, ഒരുപാടൊന്നുമില്ല, ചെറിയൊരു കടയാണ്. കണ്ട, ഇത് ലിവറിൻ്റെ ഫ്രൈ അല്ല, ഒരു റോസ്റ്റ് മാതിരിയിട്ട് കണ്ട. ഇതാണ് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റം. ഇത് ചിക്കൻ പെരട്ടാണ് കേട്ടോ. എല്ലാം ഇങ്ങനെ അടുപ്പിൽ തന്നെ ഇരിക്കുക ചൂടോട് കൂടിയിട്ട്. ഇപ്പൊ ഇതാ ചിക്കൻ ഫ്രൈ ഇങ്ങനെ കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രയായിട്ടാണ് ഇന്നിപ്പോ ഉള്ളത് കേട്ടോ. ഇപ്പൊ എത്ര വർഷമായി കട തുടങ്ങിയിട്ട്?
19-ല്, 2019-ലാണ് തുടങ്ങിയത്. ആ, മുമ്പ് മുമ്പ് മുമ്പ്.
19-ലാ തുടങ്ങിയത്, കൊറോണയ്ക്കൊക്കെ ശേഷം. ആ, കൊറോണ വരുന്നതിന് മുമ്പേ തുടങ്ങി.
ആ,
ആ ആ ആ എന്നിട്ട് ഇപ്പൊ എന്തൊക്കെ ഐറ്റം ഉള്ളത് നമുക്ക്?
ഇപ്പം ചിക്കൻ പെരട്ടുണ്ട്, ലിവർ റോസ്റ്റ് ഉണ്ട്, കപ്പയുണ്ട്, ചിക്കൻ തോരയുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്. ആ, ഓ, ദോശ, രസവട, ഓംലെറ്റ്, പപ്പടം, ചമ്മന്തി, രസവട.
ഏകദേശം എല്ലാ ഐറ്റം ഉണ്ട്. പിന്നെ ദോശയും, ദോശ മാത്രമേ ഉള്ളൂ. ആ ആ ആ ഓക്കെ. ഇപ്പൊ വെജ് വേണമെന്നുള്ളവർക്ക് അങ്ങനെയുണ്ട്.
ആ ആ,
ആ, നമുക്ക് ഞായറാഴ്ച ദിവസം ഉണ്ടോ കട?
എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും. വൈകുന്നേരം എത്ര മണിക്കാവുമ്പോഴേക്കും ഒക്കെ റെഡി ആവണേ?
6 മണിയാകുമ്പം.
6 മണിയാവും, 11 മണി വരെ തീരണ അനുസരിച്ചിട്ട് അല്ലേ?
11 മണിയുടെ. ആ ആ
വേറെ ആരുമില്ല, നമ്മൾ തന്നെയാണ് എല്ലാം.
ആ, രണ്ടുപേരും.
ആ,
ബീഫ് കറിയുണ്ട്. നമ്മളെന്നും വീട്ടിലതൊക്കെ ഇവിടെ നിന്ന് തന്നെ വാങ്ങിച്ചിട്ടുള്ളത്.
ചേട്ടന് ഇവിടുത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്നാ?
ഇവിടെ ബീഫ് ഫ്രൈ, ബീഫ് കറി എല്ലാം നല്ല അടിപൊളിയാണ്.
ആ,
പൊറോട്ട എല്ലാം ഉണ്ട് ഇവിടെ.
സ്ഥിരമായിട്ട് കഴിക്കും.
സ്ഥിരമായിട്ട് കഴിക്കും. കഴിക്കുകയും വീട്ടിൽ വാങ്ങിച്ചുകൊണ്ട് പോകും.
ആ, അപ്പം കഴിച്ചു നോക്കണ്ടേ? കഴിച്ചു നോക്കണമെന്നൊന്നുമില്ല കേട്ടോ, കാരണം ഇവിടെ വന്നപ്പോൾ മുതൽ ഇതിൻ്റെ നല്ലൊരു മണമായിരുന്നു. നമുക്ക് ചിലത് അതും തന്നെ അറിയാൻ പറ്റുമല്ലോ അതിൻ്റെ ഒരു രുചി. ആ അടപ്പ് തുറക്കുമ്പോൾ തന്നെ സൂപ്പറാ. എന്ന് വെച്ചാൽ നിറച്ച് തേങ്ങയും ഉള്ളിയും, അതാണ് ഇതിൻ്റെ ഒരു പ്രധാന ഒരു സാധനം. നമ്മളിപ്പോൾ കുറേ വീഡിയോയിൽ ചിക്കൻ തോരൻ കാണിച്ചു അല്ലേ? ഞാൻ എന്നിട്ട് പറഞ്ഞു വേറെ ഏതെങ്കിലും നാട്ടിലേക്ക് ഇങ്ങനെ ഒരു സാധനം ഉണ്ടോന്ന്. പക്ഷെ ആരും മറുപടി തന്നില്ല. ഇല്ലാന്ന് കുറേ പേര് പറഞ്ഞു, നമ്മുടെ നാട്ടിലേക്കൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷെ വെച്ച് നോക്കണം കേട്ടോ, അടിപൊളി. അപ്പൊ ഞാൻ ഇൻട്രോ പറയുമ്പോൾ പറയാൻ വിട്ടുപോയൊരു സാധനം ഇതുണ്ടെന്ന് പക്ഷെ എനിക്കും അറിയില്ലായിരുന്നു. കപ്പ പുഴുങ്ങിയതുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ കടുക് താളിച്ചിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം, ലിവർ. അപ്പൊ നല്ലോണം വെന്ത കപ്പ, ചൂടോട് കൂടിയിട്ടുള്ള ലിവറിൻ്റെ ഒരു പെരട്ട് എന്നൊക്കെ പറയാം. ഞങ്ങളെ നാട്ടില് കല്യാണത്തിന്റെ തലേ ദിവസമൊക്കെ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ ഫാമിലിയിലൊക്കെ, അവിടെ നമ്മളൊരു ക്രിസ്ത്യൻ മെജോറിറ്റിയാണ് ആ ഒരു ഞങ്ങൾ താമസിക്കുന്ന പ്രദേശം. അപ്പൊ അവിടെ കല്യാണത്തിന്റെ തലേ ദിവസം ഈ സാധനം കായൊക്കെ ഇട്ട് വെക്കുവേ, ഈ ലിവറൊക്കെ അടിപൊളി. ഇതുപോലെയല്ല, കുറച്ചുകൂടി വ്യത്യാസമാണ്. അവിടുത്തെ ഒരു മസാലയൊക്കെ ഇച്ചിരി വ്യത്യാസമാണ്. അപ്പൊ നമ്മളതിന് വട്ടും കരളും എന്ന് പറയും. ഈ ലിവർ എന്നുള്ള വാക്കൊക്കെ കുറച്ചും കൂടി പരിഷ്കരിച്ച ഭാഷയല്ലേ. അപ്പൊ നമ്മളവിടെ പറയാം വട്ടും കരളും ഒക്കെ കൂടി കായിട്ട് വെച്ച ഒരു കറി. അതാണ് എനിക്കിപ്പോ ഇത് കഴിച്ചപ്പോൾ ഓർമ്മ വന്നത്. അപ്പൊ നമുക്ക് ഇച്ചിരി പുഴുങ്ങിയ കപ്പ എടുത്ത് ഈ ഗ്രേവിയിൽ അങ്ങ് പെരട്ടിയിട്ട് കഴിക്കാം. സൂപ്പറാ. ഇത് ഇഷ്ടമുള്ള ആളുകൾക്ക്, എനിക്കങ്ങനെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനമല്ല, നമ്മളെ ചിക്കൻ കഴിക്കണ പോലെ അത്രയും ഇഷ്ടമുള്ള സാധനമല്ല. പക്ഷെ എന്നാലും ഇത് കഴിക്കാൻ ഇഷ്ടമുള്ള ഒരുപാട് ആളുകളുണ്ട്. കാരണം കടകളിലൊക്കെ ഇങ്ങനെ മേടിക്കാൻ കിട്ടും, ഇപ്പൊ ഷോപ്പിലൊക്കെ ഇത് മാത്രമായിട്ട് മേടിക്കാൻ കിട്ടുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഇതൊന്ന് നല്ല ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു സാധനമാണ്. നല്ലൊരു മസാലയാണ്. അപ്പൊ ദാ ചിക്കൻ ഫ്രൈയും കൂടെ മേടിച്ചു. ഇത് ചിക്കൻ ഫ്രൈ ഒക്കെ ആണെങ്കിൽ നമ്മൾ വന്നപ്പോഴേ അടുപ്പിലിട്ടയാണ്. നമ്മൾ വല്ലാതെ തീ കൂട്ടി പെട്ടെന്ന് വറുത്തൊന്നുമല്ല, നല്ല സമയമെടുത്ത് ഫ്രൈ ആക്കി എടുത്തതാണ്. അതും ഇവർ നല്ല വെളിച്ചെണ്ണയിലാണ്, മറ്റേ ഓയിലൊന്നും ഉപയോഗിക്കുന്നില്ല, നല്ല വെളിച്ചെണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പൊ ആ വെളിച്ചെണ്ണയിൽ കിടന്ന് കറിവേപ്പിലയും ഈ മസാല എല്ലാം കൂടെ പൊരിയുമ്പോഴുള്ളൊരു മണം ഉണ്ടല്ലോ, നല്ല മണമായിരുന്നു. ഇപ്പൊ നല്ല ആയി വരുന്നേ ഉള്ളൂ. ചൂടാണ്, കഴിച്ചു നോക്കാം.
അടിപൊളി. സിന്ധു ചേച്ചിയാണ് മെയിൻ കുക്ക്. വളരെ അടിപൊളി കുക്കാണ് സിന്ധു ചേച്ചി. എല്ലാം ഇപ്പൊ കഴിച്ചു നോക്കിയതല്ലേ, ഇനി ചിക്കൻ പെരട്ട് കൂടി ഉണ്ട്. ഇത് മൂന്നും ഞാൻ കഴിച്ചു നോക്കിയ സാധനങ്ങളൊക്കെ കിടിലനാണ്. പിന്നെ മസാല ഇതിനകത്ത് ഇങ്ങനെ കുറച്ച് പൊടി പോലെ ഉണ്ട്. ഏതാ പൊടി പൊടി പോലെ ഇങ്ങനെ ചതച്ചിട്ടിട്ടുണ്ട്. അതായത് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് എല്ലാം കൂടി, അതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാക്കണ സാധനം. എന്നാൽ ഭയങ്കര സ്പൈസി അല്ല, ഒരു അധികം എരിവോ കൊച്ചുങ്ങൾക്കോ ഒക്കെ വേണമെങ്കിലും കൊടുക്കാം. ഓവറായിട്ട് സ്പൈസി അല്ല താനും. Mukkola തട്ടുകടയിൽ വന്നാൽ നല്ല സൂപ്പർ ഫുഡ് കഴിക്കാം കേട്ടോ. കാരണം ചേച്ചി ഞാൻ പറഞ്ഞില്ലേ, ആദ്യം ഇവിടെ വന്ന് നമുക്കത് കാണുമ്പോഴേ അറിയാം. ആദ്യം കണ്ടപ്പോൾ തന്നെ എനിക്കത് മനസ്സിലായി, നല്ല മണമൊക്കെയാണ് ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കുന്നതിന്. എന്നാൽ ഒരു നാടൻ രുചി, ഒരുപാട് എരിവില്ല, ആയിട്ട് ഓവർ സ്പൈസി ആയിട്ടുള്ള ഫുഡൊന്നുമല്ല. പിന്നെ വലിയൊരു സൗകര്യമൊന്നും പ്രതീക്ഷിച്ച് വരരുത്, ഈ ഒരൊറ്റ മേശ മാത്രമേ ഉള്ളൂ. മഴ ആയതുകൊണ്ട് ഇച്ചിരി അസൗകര്യങ്ങളൊക്കെ ഇന്നുണ്ട്, അല്ലെങ്കിൽ വലിയ കുഴപ്പമില്ല, ഇവിടെയൊക്കെ നമുക്ക് നിന്ന് കഴിക്കാനൊക്കെ പറ്റും. പിന്നെ കൂടുതൽ ഇവിടെ പാഴ്സലുകാരൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് വന്ന് ഭക്ഷണം കഴിച്ചോളൂ, ഒരു പ്രശ്നമില്ല. ചേച്ചിയും ചേട്ടനും അവരുടെ ഒരു കുടുംബം പോലെ നിന്നിട്ട് അവരുണ്ടാക്കുകയാണ്, വേറെ പുറമക്കാർ പണിക്കാരോ അങ്ങനെ ആരുമില്ല. അപ്പോൾ Location ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ഒന്നുകൂടി പറഞ്ഞുതരാം. Vattiyoorkav Mukkola, അതാണ് ഈ സ്ഥലത്തിന് പറയുക. അപ്പോൾ ജംഗ്ഷൻ തന്നെയാണ്, അവിടെ അങ്ങനെ ഒരു നാലും കൂടി റോഡുണ്ട്. അവിടെ നിന്ന് കുറച്ചും കൂടി മുന്നിലേക്ക് വരുമ്പോൾ റോഡ് സൈഡിൽ ഇങ്ങനെ ഒരു ബോർഡ് കാണാം. ഒരു സ്റ്റേഷനറി കടയായിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കിയാൽ അങ്ങനെ സ്റ്റേഷനറി കട തന്നെ തോന്നുള്ളൂ. പക്ഷേ ഫ്രണ്ടിൽ അവർ ചെറിയൊരു കിച്ചൺ സെറ്റ് ചെയ്തേക്കുക. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയ വീഡിയോയും വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.